അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിലെ അറബിക് പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നഖ്റ ഉൽ ഫിക്റ വനുജീബു. ഫിക്ര വായിച്ച് താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അവിടെ കുറച്ച് ചിത്രങ്ങളുണ്ട്, നോക്കൂ. ആരാ ചിത്രത്തിലുള്ളത്? അസദാണല്ലേ? അസദ് എവിടെയാണുള്ളത്? അസദ് ആരാണ്? അതെ, കാട്ടിലെ രാജാവാണ്. മലിക്കുൽ ഗോബ. ഗോബത്ത് എന്ന് പറഞ്ഞാൽ കാട്. മലിക്കുൽ ഗോബ കാട്ടിലെ രാജാവാണ് അസദ്, സിംഹം. അടുത്ത ചിത്രത്തിൽ ആരാ ഉള്ളത്? സിംഹത്തിന്റെ അടുത്ത് ആരാ ഉള്ളത്? അതെ, അസദിന്റെ അടുത്ത് കിർദുണ്ട്, ഒരു കുരങ്ങനുണ്ടല്ലേ? അടുത്ത ചിത്രത്തിലോ അസദ് അവന്റെ തലയിൽ ഇങ്ങനെ കൈവച്ച് എന്തോ ചെയ്യുന്നുണ്ടല്ലേ? നാലാമത്തെ ചിത്രം എന്താണ്? അസദ് ഒരു മൗസ് കൊടുക്കുകയാണ്, ഒരു പഴം കൊടുക്കുകയാണ് കിർദിന്. നോക്കൂ, ഇനി നമുക്ക് ആ ഫിക്കറെ ഒന്ന് വായിച്ചു നോക്കാം. കാന ഫി ഗാബത്തിൻ അസദുൻ ഹുവ മലിക്കുൽ ഗാബ. കാന ഫി ഗാബത്തിൻ അസദുൻ, കാട്ടിൽ ഒരു അസദുണ്ടായിരുന്നു. ഹുവ മലിക്കുൽ ഗാബ, ആ കാട്ടിലെ രാജാവായിരുന്നു അവൻ. യൗമൻ, ഒരു ദിവസം, റഅൽ അസദു കിർദൻ യജ്ലിസു അല ഷജറ. റഅൽ അസദു കിർദൻ, അസദ് ഒരു കിർദിനെ കണ്ടു. യജ്ലിസു അല ഷജറ, അവൻ മരത്തിലിരിക്കുന്നുണ്ട്. കാനൽ കിർദു യർത്തജിഫു, ആ കിർദ് വിറക്കുന്നുണ്ടായിരുന്നു. മിനൽ ബർദി ഷദീദ്, കഠിനമായ തണുപ്പിനാൽ. നഷഫൽ അസദു അൽ കിർദ, കിർദിനെ അസദ് തോർത്തിക്കൊടുത്തു. കാലൽ അസദു, അസദ് പറഞ്ഞു, അന വഹീദ്, ഞാൻ ഒറ്റയ്ക്കാണ്. നദ്ഹബു ഇലാ ബൈത്തി, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം. വ അഅത്തൽ അസദു ലഹു മൗസൻ, അസദ് അവന് ഒരു മൗസ് നൽകി, പഴം നൽകി. സ്വാറൽ അസദു വൽ കിർദു സ്വദീഖൈനി, അങ്ങനെ ആ കിർദും അസദും കൂട്ടുകാരായി മാറി. ഇനി നമുക്ക് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. നോക്കൂ, മൻ മലിക്കുൽ ഗോബ, ആരാണ് കാട്ടിലെ രാജാവ്? ആരാണ്? അതെ, അസദാണല്ലേ? അസദാണ് മലിക്കുൽ ആബ. അൽ അസദു മലിക്കുൽ ഗോബ. ഐന യജ്ലിസുൽ കിർദ്? രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഐന യജ്ലിസുൽ കിർദ്?
ഐന യജ്ലിസുൽ കിർദ്? കിർദ് എവിടെയാണ് ഇരിക്കുന്നത്? എവിടെയാണ് ഇരിക്കുന്നത്? യജ്ലിസുൽ കിർദു അലശജറ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? മാതാ അഅ്തൽ അസദു ലിൽ കിർദി. എന്താണ് അസദ് കിർദിന് കൊടുത്തത്? എന്താണ് കൊടുത്തത്? അഅ്തൽ അസദു അൽ കിർദ മൗസൻ, മൗസാണ് കൊടുത്തത്. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? നഖ്താറുൽ അജ്വിബത്തു സ്വഹീഹ, ശരിയായ ഉത്തരം കണ്ടുപിടിക്കണം. ഇലാ ഐന ദഹബൽ അസദു വൽ കിർദ്? കിർദും അസദും എങ്ങോട്ടാണ് പോയത്? ഇലാ ബൈത്തിൽ കിർദ്, കിർദിൻ്റെ വീട്ടിലേക്ക്. ഇലാ ബൈത്തിൽ അസദ്, അസദിൻ്റെ വീട്ടിലേക്ക്. ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. എങ്ങോട്ടാണ് പോയത്? അതെ, ഇലാ ബൈത്തിൽ അസദ്, അസദിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഐന തജ്രി ഹാദിഹിൽ ഖിസ്സ? ഈ ഖിസ്സ എവിടെയാണ്, ഈ കഥ എവിടെയാണ് നടക്കുന്നത്? ഫിൽ ഗോബ, കാട്ടിലാണ്. ഫിൽ മദ്രസ, മദ്രസയിലാണ്. ഫിസ്സൂഖി, അങ്ങാടിയിലാണ്. എവിടെയാണ് നടക്കുന്നത്? ഫിൽ ഗോബ, കാട്ടിലാണ്. ഇനി നോക്കൂ, ഫാസിൽ വ ബബ്ആ സ്വദീഖാനി. ഫാസിലും ബബ്ആവും കൂട്ടുകാരാണ്. യൗമൻ, ഒരു ദിവസം, ഇൻതളറൽ ബബ്ആവു, ബബ്ആ കാത്തു നിന്നു. റുജു അസ്വദീഖി ഹി ഫാസിൽ, അവൻ്റെ കൂട്ടുകാരനായ ഫാസിൽ തിരിച്ചു വരുന്നതും കാത്ത് ബബ്ആ നിന്നു. മിനൽ മദ്രസ, മദ്രസയിൽ നിന്ന്. അങ്ങനെ ജാ ഫാസിലുൻ, ഫാസിൽ വന്നു. പക്ഷേ മുതഅഖിറുൻ, വൈകിട്ടാണ് വന്നത്. വദാറ ബൈനഹുമാ ഹിവാറുൻ, അങ്ങനെ അവർക്കിടയിൽ ഒരു സംഭാഷണം നടന്നു അല്ലേ? അപ്പോൾ ഫാസിൽ വൈകിട്ടാണ് മദ്രസയിൽ നിന്ന് വന്നത്. അപ്പോൾ ബബായിനെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും അല്ലേ? എന്താണ് വൈകിയത് എന്നൊക്കെ ചോദിക്കാനുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ അവിടെ ഫാസിൽ പറയും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പൂരിപ്പിച്ച് കൊടുക്കണം. നോക്കൂ, ഫാസിലും ബബുഗാവും തമ്മിലുള്ള സംഭാഷണം നോക്കൂ. ഫാസിൽ എന്തായിരിക്കും ബബുഗായിനോട് പറഞ്ഞിട്ടുണ്ടാകുക? ഫാസിൽ വൈകുന്നേരമാണ് മദ്രസയിൽ നിന്ന് മടങ്ങി വരുന്നത്. വൈകുന്നേരം കാണുമ്പോൾ നമ്മൾ എന്ത് പറയണമെന്നാണ് പഠിച്ചത്? അതെ, മസാ ഉൽ ഖൈർ അല്ലേ? മസാ ഉൽ ഖൈർ എന്നായിരിക്കും ഫാസിൽ പറഞ്ഞിട്ടുണ്ടാകുക. അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയാം. അതിന് മറുപടിയായി ബബുആവ് പറഞ്ഞു, എന്ത് പറഞ്ഞിട്ടുണ്ടാവും? മസാ ഉന്നൂർ, അതുപോലെ അല്ലെങ്കിൽ വഅലൈക്കുമുസ്സലാം എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് ചോദിച്ചു ബബുആവ്, ലിമ താഖർത്ത, നീ എന്താണ് വൈകിയത്? ആ, കുറേ സമയം വൈകിയില്ലേ, എന്താ വൈകിയത്? അപ്പോൾ ഫാസിൽ പറഞ്ഞു, സുർത്തു സ്വദീഖി രാഹിൽ, ഞാൻ എൻ്റെ കൂട്ടുകാരനായ രാഹിലിനെ കാണാൻ പോയി, അവനെ സന്ദർശിച്ചു, അതുകൊണ്ടാണ് ഞാൻ വൈകിയത് എന്ന് പറഞ്ഞു.
അപ്പൊ ബബുക എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? രാഹിലിന് എന്താണ് പറ്റിയത് അല്ലേ? നമ്മൾ പഠിച്ചതാണ്. എന്തു പറ്റി എന്നെങ്ങനെ ചോദിക്കും? മാതാ അസ്വാബഹു അല്ലേ? മാതാ അസാബഹു, അവൻ എന്താണ് പറ്റിയത്? അപ്പൊ ഫാസിൽ പറഞ്ഞു, അസ്വാബ ബിരിജിലിഹി ജുർഹുൻ, അവൻ്റെ കാലിൽ ഒരു മുറിവ് പറ്റി, അവൻ്റെ കാലിൽ ഒരു മുറിവ് പറ്റി. അപ്പൊ ബബുആ ചോദിച്ചു, കൈഫ, എങ്ങനെയാണ് മുറിവ് പറ്റിയത്? ഫാസിൽ പറഞ്ഞു, ഡാഷ് മിന ദർറാജ, ദർറാജയിൽ നിന്ന് എന്തായിരിക്കും? അതെ, വീണതാണ്. സഖത്ത, സഖത്ത മിന ദർറാജ, ദർറാജയിൽ നിന്ന് വീണതാണ്. അപ്പൊ ബബുആ ചോദിച്ചു, എന്താ ചോദിച്ചത് നമുക്കറിയോ? ഇല്ല. പക്ഷെ ഫാസിലിന്റെ മറുപടി നോക്കൂ. ഫി ഫിനാ ഇൽ ബൈത്തി, വീടിൻ്റെ മുറ്റത്താണ്, വീടിൻ്റെ മുറ്റത്താണ്. അപ്പൊ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? അതെ, എവിടെയാണ് വീണത് എന്നായിരിക്കും അല്ലേ? ഐന, എവിടെയാണ് വീണത്, ഐന എന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഫാസിൽ പറഞ്ഞു ഫി ഫിനാ ഇൽ ബൈത്ത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. അവിടെ എന്താണ് കാണുന്നത്? ഒരു ടേബിള് കണ്ടോ? അതിലാരാണുള്ളത്? സോബാനുണ്ട്, സുല്ലമുണ്ട്. ഈ ഒരു കളി നമുക്കറിയില്ലേ? അറിയാമല്ലേ? ഇനി നോക്കൂ, നമ്മൾ അതിൽ നിന്ന് എന്താണ് ചെയ്യേണ്ടത്? അതിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചില നമ്പറുകൾ വിട്ടുപോയിട്ടുണ്ടല്ലേ? അതാദ്യം തന്നെ നമുക്കൊന്ന് എഴുതി നോക്കാം. എന്നിട്ട് അതിൻ്റെ താഴോട്ട് വരൂ. താഴെ ഏതാ? ഒരു പാമ്പ്, അത് എവിടെ മുതൽ എവിടെ വരെയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? വലിയൊരു പാമ്പ് കണ്ടോ? അത് മിൻ 90 അല്ലേ? 90-ൽ നിന്ന് കണ്ടോ? 90-ൽ നിന്ന് എവിടെയാണ് അതിൻ്റെ വാല് എത്തി നിൽക്കുന്നത്? താഴെ ഒരു നമ്പറിൽ എത്തി നിൽക്കുന്നുണ്ടല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ 90 എന്നവിടെ എഴുതിയിട്ടുണ്ട്, അതിനെ അക്ഷരത്തിൽ നമ്മൾ എഴുതണം അല്ലേ? 90-ന് എന്താ അറബിയിൽ പറയുക? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതവിടെ എഴുതി കൊടുക്കണം. ഇലാ ഡാഷ്, എവിടെയാണ് അതിൻ്റെ വാലെത്തി നിൽക്കുന്നത്? ആ നമ്പറാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. എന്താ നമ്പറിന് പറയുക അറബിയിൽ? അർബഊൻ. അക്ഷരത്തിൽ അവിടെ അർബഊൻ ഉണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അവിടെ അക്കത്തിൽ അർബഊൻ എഴുതി കൊടുക്കണം. ഇനി രണ്ടാമത്തെ സോബാൻ നോക്കൂ. രണ്ടാമത്തെ പാമ്പ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? മിൻ 60. 60-ന് എന്താണ് നമ്മൾ അറബിയിൽ പറയുക? അത് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഇലാ, എവിടെയാണ് അതിൻ്റെ വാല് നിൽക്കുന്നത്? അതെ, സലാസൂൻ, സലാസൂനിലാണ്. അപ്പോൾ സലാസൂൻ എന്ന് അറബിയിൽ അക്കത്തിൽ നമ്മളവിടെ എഴുതി കൊടുക്കണം.
എത്രയാണത്? സലാസൂൻ 30 അല്ലേ? 30 എന്ന് എഴുതി കൊടുക്കണം. ഇനി അടുത്തത് നോക്കൂ, ഒരു സുല്ലമാണ്. സുല്ലം എവിടുന്നാ തുടങ്ങുന്നത്? മിൻ ഖംസൂൻ, 50-ൽ നിന്നാണ് തുടങ്ങുന്നത്. എന്നിട്ടോ ഇലാ എവിടത്തേക്കാണ് അത് എത്തി നിൽക്കുന്നത്? ഇലാ 70. 70-ന് എന്താ പറയാ? സബൂൻ. നമ്മൾ പഠിച്ചതാണല്ലേ? സബൂൻ എന്നവിടെ എഴുതി കൊടുക്കുക. ഇനി നോക്കൂ നാലാമത്തെ ചോദ്യം. നുക്കമ്മിലുൽ മൻലൂമ കമാ ഫിസ്സത്തിരിൽ അവ്വൽ. ഒന്നാമത്തെ വരിയിലുള്ളതുപോലെ ബാക്കിയുള്ള വരികളും നമ്മൾ ഉണ്ടാക്കണം. ഒന്നാമത്തെ വരി നോക്കൂ. അസ്സിദുക്കു മിനൽ ഇഹ്സാൻ അസ്സിദുക്കു മിനൽ ഇഖ്ലാസ്. ഒന്നാമത്തെ വരി ശരിക്ക് ശ്രദ്ധിക്കണേ. അസ്സിദുക്കു അല്ലേ? അസ്സിദുക്ക് എന്ന് ഒന്നാമത്തെ വരിയുടെ തുടക്കത്തിൽ വന്നു. അതേ വാക്ക് തന്നെ അതിൻ്റെ മറ്റേ ഭാഗത്തും തുടങ്ങി. അസ്സിദുക്കു മിനൽ ഇഹ്സാൻ എന്നാണ് ഇവിടെ വന്നത്, മിനൽ ഇഖ്ലാസ് ആണ് അവിടെയും വന്നു. ഇനി അതുപോലെ നമ്മൾ അടുത്ത വരി ഉണ്ടാക്കാൻ പോവുകയാണ്. അസ്സബുറു. അസ്സബുറു എന്ത് ചെയ്യണം? മുകളിലെ വരിയിൽ നോക്കുക, മിനൽ ഇഹ്സാൻ എന്നിവിടെ എഴുതി ചേർക്കണം. അസ്സബുറു മിനൽ ഇഹ്സാൻ. പിന്നെയോ അപ്പോൾ ഈ വരി തുടങ്ങിയത് സൊബറ് കൊണ്ടാണല്ലേ? അപ്പോൾ അതിൻ്റെ മറ്റേ ഭാഗത്തും സൊബറ് കൊണ്ട് തുടങ്ങണം. അസ്സബുറു മിനൽ ഈമാൻ എന്നവിടെ ഉണ്ട്. അസ്സബുറു മിനൽ ഈമാൻ. ഇനി അടുത്ത വരിയിലേക്ക് വരൂ. അടുത്തൊരു വാക്ക് നമുക്ക് അവിടെ നിന്ന് എടുക്കാം അല്ലേ? അൽ ഹിൽമു. എന്താണ് അൽ ഹിൽമു? അൽ ഹിൽമു മിനൽ ഇഹ്സാൻ, അൽ ഹിൽമു മിനൽ ഇത്ഖാൻ. ഇനി അടുത്ത വാക്കെടുക്കൂ, അൽ കറം അല്ലേ? അൽ കറമു മിനൽ ഇഹ്സാൻ, അൽ കറമു മിനൽ റിൾവാൻ. അടുത്ത വരിയോ? അൽ അദിൽ, അൽ അദിലു മിനൽ ഇഹ്സാൻ, അൽ അദിലു മിനൽ അഖിയാർ. അടുത്തത് അരിഫ്കു, അരിഫ്കു മിനൽ ഇഹ്സാൻ, അരിഫ്കു മിനൽ അബ്റാർ. എളുപ്പമല്ലേ? വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? അപ്പോൾ ഒന്നാമത്തെ വരി ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ അത് എങ്ങനെയാണുള്ളതെന്ന് നോക്കിയാൽ നമുക്ക് ബാക്കിയുള്ള വരികളും വളരെ വേഗത്തിൽ എഴുതാൻ സാധിക്കും. ഇനി നോക്കൂ അഞ്ചാമത്തെ ചോദ്യം. നുലാഹിലുസുവറ വനുക്കമ്മിലു കമാഫിൽ മിസാൽ. ചിത്രങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അവിടെ അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കണം. നോക്കൂ, ആ പൂരിപ്പിക്കാനുള്ള വാക്കുകളും ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ച വാക്കുകളാണ്. ഞാനൊന്ന് വേഗം അർത്ഥം പറയാം. വസല. എന്താ വസല എന്ന് പറഞ്ഞാൽ? എത്തി.
അഅ്താ നൽകി അല്ലേ? ഖറജ പുറപ്പെട്ടു, ഇഷ്തറ വാങ്ങി, റജ മടങ്ങി, വജദ കണ്ടു. ഈ വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ? ഇനി നോക്കി, ഇനി ചിത്രത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു കുട്ടിയെ കണ്ടോ? അവൻ എവിടെ നിന്നാണ് വരുന്നത്? അതെ, അവൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് അല്ലേ? അൽ വലതു മിനൽ ബൈത്തി, കുട്ടി വീട്ടിൽ നിന്ന്, എന്തായിരിക്കും അവിടെ വേണ്ടത്? അതെ, കുട്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, അല്ലെങ്കിൽ കുട്ടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. ഏത് വാക്കാണത്? നമുക്കറിയാം. അതെ, ഖറജ, ഖറജയാണ്. ഖറജൽ വലതു മിനൽ ബൈത്ത്. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കൂ. കുട്ടി എവിടെ എത്തി? അവൻ അങ്ങാടിയിലേക്ക്, ഇലസൂഖി, അങ്ങാടിയിലേക്ക് എത്തി. വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. രണ്ടാമത്തെ ചിത്രത്തിൽ അങ്ങാടിയിലെത്തി. എത്തി എന്ന വാക്ക് ഏതാണ്? അതെ, വസല എന്നാണ്. മൂന്നാമത്തെ ചിത്രം നോക്കൂ. വജദ മിളല്ലത്തൻ, അവനൊരു മിളല്ലത്ത് കണ്ടു അങ്ങാടിയിൽ. ആ അങ്ങാടിയിൽ അവനൊരു മിളല്ലത്ത് കണ്ടു. ഫി മഹല്ല, ആ ഷോപ്പിൽ. അപ്പോൾ വജദ എന്നവിടെ ഉണ്ട്, നമ്മളിനി എഴുതണ്ട. അടുത്ത ചിത്രം നോക്കൂ. നാലാമത്തെ ചിത്രം ഏതാണ്? അതെ, അവൻ അവിടെ നിന്ന് ഒരു മിളല്ലത്ത് വാങ്ങി അല്ലെ? ഇഷ്തറൽ മിളല്ല, അവൻ അവിടെ നിന്നൊരു മിളല്ലത്ത് വാങ്ങി. ഇനി അഞ്ചാമത്തെ ചിത്രം നോക്കൂ. അവിടെ അവൻ എന്താ ചെയ്യുന്നത്? അവൻ പൈസ കൊടുക്കുകയാണല്ലേ? ആ പിന്നെ കൊടയുടെ മിളല്ലത്തിൻ്റെ പൈസ കൊടുക്കുകയാണ് ആ കച്ചവടക്കാരന്. അപ്പം എങ്ങനെ നമ്മൾ പറയും? കൊടുത്തു എന്ന് പറയണമായിരിക്കും അല്ലേ? ലിൽ ബായി മിഅത്തൈനി റൂബിയ, 200 രൂപ കച്ചവടക്കാരന് കൊടുത്തു. എന്താണ് കൊടുത്തു എന്ന വാക്ക്? അഅ്താ, അഅ്താ ലിൽ ബാഇഹി മിഅത്തൈനി റൂബിയ. ഇനി അവസാനത്തെ ചിത്രം നോക്കൂ. അവിടെ എന്താ ചെയ്യുന്നത്? അതെ, അവൻ അങ്ങാടിയിൽ നിന്ന് തിരിച്ചു വരികയാണ്. മിനസൂക്കി, അങ്ങാടിയിൽ നിന്ന് തിരിച്ചു വന്നു. എന്താണ് ആ വാക്ക്? നമ്മൾ പഠിച്ചതാണ്. മുകളിൽ നോക്കൂ, റജ, റജ മിനസൂക്കി, അങ്ങാടിയിൽ നിന്നവൻ തിരിച്ചു വന്നു. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. നഖ്താർ അൽ അഫ്ആല സുമ്മ നക്തുബുഹ കമാ ഫിൽ മിസാൽ. നമ്മൾ ആ രണ്ട് വരിയിൽ നിന്ന് ഫിയലുകൾ, പ്രവർത്തികൾ കണ്ടുപിടിക്കണം. നോക്ക്, നിങ്ങൾ താഴെ അവിടെ ഒരു കോളം എഴുതി വെച്ചിട്ടുണ്ടല്ലേ? അവിടെ കുറേ മുലാരിയായ വാക്കുകളുണ്ട്. ആ മുലാരിയായ വാക്കുകളുടെയൊക്കെ മാളിയായ വാക്കുകൾ നമ്മൾ കണ്ടുപിടിക്കണം. എളുപ്പമല്ലേ? എളുപ്പമാണല്ലേ? ആ മുലാരിയായ വാക്കിൻ്റെ ആദ്യത്തെ യാ എന്നുള്ള അക്ഷരം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള അക്ഷരങ്ങൾ കൂട്ടിയുള്ളതായിരിക്കും മാളിയായ വാക്കുകൾ. അപ്പോൾ വേഗത്തിൽ കണ്ടുപിടിക്കാമല്ലോ. നോക്കൂ, യദ്ഹബു എന്നവിടെയുണ്ട്. യദ്ഹബുവിൻ്റെ യാ കളഞ്ഞാൽ പിന്നെ വേറെ ഏതൊക്കെ അക്ഷരങ്ങളാണുള്ളത്? ദാല്, ഹ, ബാ അല്ലേ? അത് മൂന്നും കൂടിയതാണ് ദഹബ. അപ്പോൾ നമ്മളിതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അവിടെയുള്ള മുദാരിയായ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം ഒഴിവാക്കി ബാക്കിയുള്ള അക്ഷരങ്ങൾ കൊണ്ടുള്ള വാക്കുകൾ ഇവിടെ കണ്ടെത്തിയാൽ വളരെ വേഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നോക്കാം നമുക്ക്. യൗമൻ ദഹബ രാഹുൽ ഇൽ മദ്രസ, ഒരു ദിവസം രാഹുൽ മദ്രസയിലേക്ക് പോയി. അവിടെ ഏതാണ് ഫിയല്? ദഹബ എന്നുള്ളതാണ് അല്ലേ? ആ ദഹബയുടെ അടിയിൽ നമ്മളൊരു വരയിട്ട് കൊടുക്കാം. അടുത്തത് വജദ ഫിത്വരീഖി ഫർഹൻ, അവൻ വഴിയിലൊരു ഫർഹിനെ കണ്ടു. അപ്പോൾ അതിൽ പ്രവൃത്തി ഏതാണ്? വജദ എന്നുള്ളതാണല്ലേ? അതിൻ്റെ അടിയിൽ കണ്ടു എന്നതാണ് പ്രവൃത്തി, അതിൻ്റെ അടിയിലും വരയിട്ട് കൊടുക്കാം. അടുത്ത നോക്കൂ, സഖത്ത മിനൽ ഉഷി, അത് ഉഷിൽ നിന്ന് വീണതാണ്. അവിടെ ഏതാ ഫിയല്? അതെ, സഖത്ത എന്നുള്ളതാണ്. അടുത്ത നോക്കൂ, അഹദ രാഹുൽ അൽ ഫർഹ, രാഹുൽ ഫർഹിനെ എടുത്തു. അവിടെ ഏതാണ് ഫിയല്? അഹദ എന്നുള്ളതാണ്. വഅഗ്താലഹു അൽമാ, അവന് വെള്ളം കൊടുത്തു. അഗ്ത എന്നത് പ്രവൃത്തിയാണല്ലേ, അതിനും വരയിട്ട് കൊടുക്കാം. വവള വെച്ചു, ഫിലോഷി, ആ കുട്ടിയെ ആ ഫർഹിനെ ഉഷിൽ വെച്ചു. വള വെച്ചു, അതും ഫിയോലാണ്. വസല രാഹുൽ ഫിൽ മദ്രസത്തി മുതഅഖിറൻ, വസല രാഹുൽ, രാഹുലെത്തി, ഫിൽ മദ്രസ മദ്രസയിൽ, മുതഅഖിറൻ വൈകിട്ട് മദ്രസയിലേക്കെത്തി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ മുലാരിയായ വാക്കുകളുടെ മാലിയായ വാക്കുകൾ കണ്ടുപിടിച്ച് അവിടെ എഴുതണം. യജിദു എന്നതിൻ്റെ മാലി എന്തായിരിക്കും? അതെ, യാ ഒഴിവാക്കി ബാക്കിയുള്ള അക്ഷരങ്ങൾ നോക്കിയാൽ നമുക്ക് വേഗം കണ്ടുപിടിക്കാം. വജദ, വജദ യജിദു. യസ്കുത്തു എന്നതിൻ്റെ മാലി എന്താണ്? നമുക്കറിയാം, സക്കത്ത വീണു അല്ലേ? അടുത്ത നോക്കൂ, യൗഖുദു അഖദ, യോത്തി അഗ്ത, യസിലു വസ്വല. ഇത്രയുമാണ് നമുക്ക് ഈ ചോദ്യ പേപ്പറിൽ മനസ്സിലാക്കാനുള്ളത്. എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി പരീക്ഷ എഴുതിയില്ലേ? അപ്പോൾ പരീക്ഷയിൽ നല്ല മാർക്കുകൾ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.